bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൂന്ന് പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ ഷെയർ ചെയ്യുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ പ്രധാന അറിയിപ്പ് റേഷൻ കാർഡിന്റെ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് ഏഴ് ജില്ലകളിൽ ration card അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം എന്നീ ഏഴു ജില്ലകളിലെ എ എ വൈ മഞ്ഞ P H H pink ration കാർഡിലെ അംഗങ്ങൾക്കാണ് മസ്റ്ററിംഗ് നടപടികൾ അനുവദിച്ചിരിക്കുന്നത്. പിങ്ക് മഞ്ഞ കാർഡിൽ ഉൾപ്പെടുന്ന എല്ലാ അംഗങ്ങൾക്കും ഒന്നാം തീയതി വരെ റേഷൻ കടകളിലെത്തി E K Y C mustering പൂർത്തിയാക്കാം. ആധാർ കാർഡും ration card നമ്പറും കയ്യിൽ കരുതണം. മുൻപ് ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഇ പോസ് മുഖാന്തരം കെ വൈ സി അപ്ഡേറ്റ് ചെയ്തവർ വീണ്ടും മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. അതുപോലെ തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ പോസിൽ വിരലമർത്തി റേഷൻ വാങ്ങിയവരും E K Y C updation mustering നടത്തേണ്ടതില്ല. കാരണം ഇവർ റേഷൻ വാങ്ങുന്നതിനായി കൈവിരൽ പതിപ്പിച്ചപ്പോൾ തന്നെ കെ വൈ സി അപ്ഡേഷൻ മസ്റ്ററിംഗും അതിനോടൊപ്പം നടന്നിട്ടുണ്ട്. എന്നാൽ കാർഡിലെ മറ്റുള്ളവർ മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് മുപ്പതിന് ശേഷം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് ആരംഭിച്ച പലയിടങ്ങളിലും സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ കാരണം വളരെ സാവധാനമാണ് മസ്റ്ററിംഗ് നടപടികൾ നടന്നത്. പല സ്ഥലങ്ങളിലും പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് നടത്താനുമായിട്ടില്ല. വിരലടയാളം പതിയാത്തതാണ് പ്രധാനപ്പെട്ട കാരണം. ഇതിനുവേണ്ട അപ്ഡേഷൻ സോഫ്റ്റ്വെയറിൽ നടത്തിയിട്ടില്ലെന്ന പരാതി ഉണ്ട്. കുട്ടികളുടെ വിരലടയാളം പതിപ്പിക്കുന്നതും കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതുമായി ബന്ധപ്പെട്ട് സർക്കാർ വ്യക്തത വരുത്തണമെന്ന് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗങ്ങൾ വിദേശത്തോ സംസ്ഥാനത്തിന് പുറത്തോ ആണ് എങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലോ സിറ്റി റേഷനിംഗ് ഓഫീസിലോ അപേക്ഷ നൽകണം. അവരെ എൻ ആർ കെ അഥവാ നോൺ റെസിഡൻസ് കേരള സ്റ്റാറ്റസിലേക്ക് മാറ്റേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെ റേഷൻ കാർഡിൽ അവരുടെ പേരുണ്ടാകുമെങ്കിലും ഇപ്പോൾ സിസ്റ്റത്തിൽ അവരുടെ പേര് വരാത്തതിനാൽ റേഷൻ വിഹിതം ഒഴിവാക്കപ്പെടുന്നതാണ്. കേരളത്തിൽ ഇല്ലാത്തവർക്ക് റേഷൻ വിഹിതത്തിന് അർഹതയില്ല എന്നാണ് നിയമം. അവർ തിരികെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ ആർ കെ സ്റ്റാറ്റസ് മാറ്റുന്നതിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തുടർന്ന് അവരുടെ റേഷൻ വിഹിതം ലഭിക്കുന്നതുമാണ്. ഒക്ടോബർ ഒന്നിന് ഏഴ് ജില്ലകളിലെ മസ്റ്ററിംഗ് പൂർത്തിയായ ശേഷം ഒക്ടോബർ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട്, പാലക്കാട് എന്നീ ആറ് ജില്ലകളിലും മസ്റ്ററിംഗ് നടത്തുന്നതാണ്. പിങ്ക്, മഞ്ഞ കാർഡിലെ അംഗങ്ങൾ ഈ തീയതികൾക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ അറിയിപ്പ് പി എം കിസാനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്ന സന്തോഷമായ വാർത്തയാണ്. PM കിസാൻ സമ്മാന നിധിയുടെ പതിനെട്ടാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണ തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ നാലു മാസങ്ങളിലെ ഗഡുത്തുകയായ രണ്ടായിരം രൂപയുടെ വിതരണ തീയതിയാണ് പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിലൂടെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ അഞ്ചാം തീയതി ശനിയാഴ്ച പതിനെട്ടാം ഗഡു രാജ്യത്തെ എല്ലാ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകർക്കാണ് കിസാൻ സമ്മാന നിധി ആനുകൂല്യം ലഭിച്ചു വരുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, കേരളത്തെ മാലിന്യമുക്തമാക്കാൻ ഒറ്റക്കെട്ടായ ഒരു പൊതുജന മുന്നേറ്റം ഉണ്ടാവണമെന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചുള്ള യോഗത്തിൽ തീരുമാനിച്ചതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു. ഒക്ടോബർ രണ്ടാം തീയതി മുതൽ മാർച്ച് മുപ്പതാം തീയതി വരെ ഇന്റർനാഷണൽ zero waste day ആകുന്നതിന്റെ ഭാഗമായി സമ്പൂർണ്ണ മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള കൂട്ടായ പ്രവർത്തനവുമായി മുന്നോട്ടു പോവുകയാണ്. നിലവിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കുള്ള പിഴത്തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും മാലിന്യം നിക്ഷേപിക്കുന്നത് ഫോട്ടോ എടുത്ത് nine four four six seven zero double zero എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തു കൊടുത്താൽ മാലിന്യം നിക്ഷേപിച്ച ആളിൽ നിന്ന് പതിനായിരം രൂപ പിഴ ഈടാക്കും. ഫോട്ടോ അയച്ചു കൊടുത്ത ആൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികമായി നൽകുകയും ചെയ്യും. ഒരു ദിവസം ഇങ്ങനെ നാല് ഫോട്ടോയ്ക്ക് പതിനായിരം രൂപ പാരിതോഷികമായി ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.